പൊന്നുമക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഗാലറിയിൽ ഏതെങ്കിലും നിങ്ങൾ ഒരു അമ്മമാരെ കുറിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കൊട്ടേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. മക്കളെ, എത്ര പീസിന്റെ വീഡിയോയിലേക്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാ?
സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാനായിട്ട് വലിയ മഹാന്മാരുടെ കൊട്ടേഷൻസ് ഒന്നും സേവ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അത് യൂസ്ലെസ് ആയിട്ടൊരു തിങ്ങാണ്, നമ്മൾ എടുത്ത് നോക്കാറ് പോലുമില്ല. കാരണം നാളെ പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ച് നമ്മൾ ചില സ്ക്രീൻഷോട്ട്സ് ഒക്കെ ഗാലറിക്ക് സേവ് ചെയ്ത് വെക്കാറുണ്ട്. പക്ഷെ എന്നാൽ നമ്മൾ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അത് എടുത്ത് നോക്കാറുണ്ടോ? ഇല്ല. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ യൂസ്ലെസ് ആയിട്ട് തിങ്ങാണ്. നമുക്ക് സമൂഹത്തിൽ നന്നായിട്ട് ജീവിക്കാനായിട്ട് ഒരൊറ്റ റൂൾ ഫോളോ ചെയ്താൽ മതി. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മറ്റ് സഹജീവികളെയും മനുഷ്യരെയും മാനസികമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കാതിരിക്കാം. ഈ ഒരൊറ്റ റൂൾ ഫോളോ ചെയ്താൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ ഈ റൂൾ ഫോളോ ചെയ്യുന്ന വഴി നമുക്ക് വേറൊരു ബോണസ് പോയിന്റും കൂടെ നമുക്ക് കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ സിവിക് സെൻസ് ആണ്. ഈ ഒരു റൂൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് സിവിക് സെൻസ് നമ്മുടെ കുറച്ചുകൂടി ബെറ്റർ ആവും. അതായത് പൊതു സ്ഥലത്താണെങ്കിൽ നമ്മൾ വേസ്റ്റ് ഇടുവാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉപദ്രവമായി തീരും എന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ ആ, നമുക്ക് നമ്മൾ ചെയ്യില്ല. സോ ഈ ഒരു റൂളാണ് അൾട്ടിമേറ്റ് റൂൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഈ ചേച്ചി പറയുന്ന പോലെ അല്ലാണ്ട് നമുക്ക് കൊട്ടേഷൻ സേവ് ആക്കി വെച്ചുകൊണ്ടൊന്നും നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാൻ കഴിയില്ല. സോ ജീവിതത്തിൽ നന്നായിട്ട് ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരിക്ക് ഈ റീൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. So bye.